ഹായ്, അപ്പോഴും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വെർബ് എന്തുവാന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഈ വെർബിനെ കുറിച്ച് കുറേ പറയാനുണ്ട്. അതിൽ അടുത്ത ഭാഗമാണ് നമ്മളിനി പറയാൻ പോകുന്നത്, forms of verb. അതായത് വെർബ് പ്രധാനമായിട്ടും അഞ്ച് തരത്തിലുണ്ട്, അതിനെക്കുറിച്ചാണ് പറയാവുന്നത്. V one, V two, V three, V four, V five. അതിലൊന്നാമത്തെയാണ് base form അഥവാ വി വൺ. അതായത് വി വൺ എന്ന് പറഞ്ഞാൽ ക്രിയയുടെ ഏറ്റവും ലളിതമായ രൂപമാണ്. ഇതിനെ ക്രിയയുടെ അല്ലെങ്കിൽ വെർബിന്റെ റൂട്ട് ഫോം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഡിക്ഷണറി ഫോം എന്നും അറിയപ്പെടുന്നു. ഇത് എവിടൊക്കെ ഈ വി വൺ ഉപയോഗിക്കുന്നതെന്ന് അറിയാമോ? സിമ്പിൾ പ്രസന്റ് ടെൻസിൽ, അതായത് സാധാരണ വർത്തമാന കാലത്തിൽ വാചകങ്ങൾ പറയുമ്പോൾ, പിന്നെ ബഹുവചനത്തിലുള്ള കർത്താവിനോടൊപ്പം, അതായത് പ്ലൂറൽ സബ്ജക്റ്റ്. സബ്ജക്റ്റ് എന്താണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. അപ്പം സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഏതാണ് വാചകങ്ങൾ പറയുമ്പം ബഹുവചനത്തിനുള്ള കർത്താവ് വരുവാണെങ്കിൽ, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിലും പിന്നെ I, U ഇവ സബ്ജക്റ്റായിട്ട് വന്നാൽ വി വൺ ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്തുവാണ് പറഞ്ഞതെന്ന് മനസ്സിലായോ? സിമ്പിൾ പ്രസന്റ് ടെൻസിൽ, അതായത് സാധാരണ വർത്തമാന കാലത്തിൽ, അതിൽ സബ്ജക്റ്റ് ബഹുവചനമാണെങ്കിൽ, കർത്താവായിട്ട് വരുന്നത് ബഹുവചനമാണെങ്കിലും പിന്നെ സബ്ജക്റ്റായിട്ട് വരുന്നത് ഐ അല്ലെങ്കിൽ യു ഇവയിലേതെങ്കിലും ഒന്നാണെങ്കിലും വി വൺ ആണ് ഉപയോഗിക്കുന്നത്. അടുത്ത എന്തുവാ പിന്നെ ഉപയോഗിക്കും? ഇൻഫിനിറ്റീവിന്റെ കൂടെ. ഇൻഫിനിറ്റീവ് എന്ന് പറഞ്ഞാൽ ടു ചേർത്ത് വെർബ് എഴുതുന്നുണ്ട്. അത് നമുക്ക് വിശദമായിട്ട് പിന്നീട് പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ടു റൈറ്റ് എന്ന് പറഞ്ഞാൽ എഴുതാൻ, ടു ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ കുടിക്കാൻ, അങ്ങനെ അതിന് ഉപയോഗിക്കുന്നത് അത് നമുക്ക് പറയാം. പിന്നെ കമാൻഡ്സ്, നിർദ്ദേശങ്ങൾ പറയാനും ഏതാ ഉപയോഗിക്കുന്നത്? വെർബിന്റെ റൂട്ട് ഫോം അഥവാ വി വൺ ഫോം ഉപയോഗിക്കുന്ന. എക്സാമ്പിൾ, ഉദാഹരണം, I write every day, ഞാൻ എല്ലാ ദിവസവും എഴുതുന്നു. അപ്പം സിമ്പിൾ പ്രസന്റ് ടെൻസിലുള്ള ഒരു സെന്റൻസ് പറയുക. അപ്പം ഇവിടെ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ സബ്ജക്റ്റ് പ്ലൂറലോ I അല്ലെങ്കിൽ യു ആണെങ്കിൽ വെർബായിട്ട് വരുന്നത് വി വൺ ആയിരിക്കും. നമ്മൾ സബ്ജക്റ്റൊക്കെ പിന്നെ സബ്ജക്റ്റ് അല്ല ടെൻസൊക്കെ വീണ്ടും വിശാലമായിട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പം ഈ വി വൺ എന്തുവാന്ന് മാത്രം അറിഞ്ഞാൽ മതി. നമ്മൾ വെർബിനെ കുറിച്ചല്ലേ പറയുന്നത്. ഇൻഫി ടു ഇൻഫിനി ഇൻഫിനിറ്റീവിന് രണ്ട് മൂന്ന് ഉദാഹരണം: ടു റൈറ്റ് എഴുതാൻ, ടു ഡ്രിങ്ക് കുടിക്കാൻ, ടു സ്ലീപ്പ് ഉറങ്ങാൻ. അപ്പം വെർബിന്റെ കൂടെ ടു ചേർത്ത് ബേസ് ഫോമിനോട്, അതായത് വി വണ്ണിനോട് ടു ചേർത്ത് ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഇൻഫിനിറ്റീവ് വരുന്നത്. അത് നമുക്ക് പറയാം, പിന്നീട് പറയാം. ഇപ്പൊ ഇതൊന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതിയേ. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് വി ടു ഫോം, അതായത് സിമ്പിൾ പാസ്റ്റ്. സിമ്പിൾ പാസ്റ്റിലുള്ളതിനെയാണ് വി ടു ഫോം എന്ന് പറഞ്ഞത്. കഴിഞ്ഞ കാലത്ത് പൂർണ്ണമായി നടന്നു കഴിഞ്ഞ പ്രവൃത്തിയെ കാണിക്കാനാണ് വി ടു അഥവാ സിമ്പിൾ പാസ്റ്റിൽ ഉപയോഗിക്കുന്നത്. ഏതാണ് വി ടു ഉപയോഗിക്കുന്നത്? സിമ്പിൾ പാസ്റ്റ് ടെൻസിൽ. ഇനി വി ടു ഉണ്ടാക്കുന്നതിന് സാധാരണ വി ടു വെർബ് എങ്ങനെ ഉണ്ടാക്കുന്നത്? രണ്ടാം ഫോം വെർബിന്റെ റെഗുലർ വെർബ്, അതായത് വി വണ്ണിനോടൊപ്പം ഇ ഡി ചേർക്കുന്നു, അല്ലെങ്കിൽ ഡി ചേർക്കുന്നു. ഇ ഡി ചേർത്ത് വെർബിനോട്, അതായത് വി വണ്ണിനോട് ഇ ഡി ചേർത്താണ് സാധാരണ വി ടു ഉണ്ടാക്കുന്നത്. ഉദാഹരണം വർക്ക്, വർക്ക്ഡ്. ഇവിടെ ആറൊക്കെ സൈലന്റ് ആണ്, ഞാൻ ആദ്യമേ പറഞ്ഞു. തുടക്കക്കാർക്കായതുകൊണ്ടാണ് നമ്മളിത് ഫോണിറ്റിക്കലി ഉച്ചരിക്കാത്തത്. Work, worked. അപ്പം വർക്ക് എന്ന് പറയുന്ന വാക്കിന്റെ കൂടെ ഇ ഡി ചേർത്തിട്ട് സെക്കൻഡ് ഫോം ഉണ്ടാക്കുന്നു, വി ടു ഉണ്ടാക്കുന്നു. ജോലി ചെയ്തു, ഇത് ജോലി ചെയ്യുക, ജോലി ജോലി ചെയ്യുക, ഇത് ജോലി ചെയ്തു. പിന്നെ രണ്ടാമത് നമ്മളിപ്പം ഇറഗുലർ വെർബ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നമുക്ക് പഠിക്കാം. ഇറഗുലർ വെർബ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇറഗുലർ വെർബിന്റെ വി ടു ഉണ്ടാക്കുന്നതിന് എന്താണ്? സ്പെല്ലിംഗ് ചേഞ്ച് വരുന്നത്. അതായത് ഇ ഡി ചേർത്ത് വി ടു ഉണ്ടാക്കാൻ കഴിയാത്ത വെർബുകളെയാണ് ഇറഗുലർ വെർബ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അത് മനസ്സിലാകാത്തവരോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവർ കഴിഞ്ഞ ക്ലാസ്സുകൾ പോയി കണ്ടാലും മനസ്സിലാവും. അപ്പോൾ ഇറഗുലറിന്റെ കൂടെ ഇ ഡി ചേർത്താൽ പറ്റത്തില്ല. അപ്പം അവിടെ സ്പെല്ലിങ്ങിൽ വ്യത്യാസമാണ് വരുന്നത്. റൈറ്റിന്റെ ഇറ വി ടു എപ്പോഴും റോട്ടാണ്. അതൊക്കെ പഠിച്ചിരിക്കേണ്ട കാര്യമാണ്. Example, she wrote a story yesterday. ഇന്നലെ അവളൊരു കഥ എഴുതി, എഴുതി കഴിഞ്ഞു. അതാണ് വി ടു. അടുത്തത് സിമ്പിൾ പാസ്റ്റ്, സിമ്പിൾ പാസ്റ്റ് അല്ല, പാസ്റ്റ് പാർട്ടിസിപ്പിൾ, അതായത് V three form. V three എന്ന് പറയുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് വി ത്രീ. വി ത്രീ രൂപം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞുതരാം. സഹായക ക്രിയകളായ ഹാസ്, have, had അല്ലെങ്കിൽ ബി, ബിയുടെ ഫോംസ്, ഇവയോടൊപ്പമാണ് ഏത് ഉപയോഗിക്കുന്നത്? വി ത്രീ ഉപയോഗിക്കുന്നത്. അതായത് പെർഫെക്റ്റ് ടെൻസ് ആയ ഏതൊക്കെ? പ്രസന്റ് പെർഫെക്റ്റ്, പാസ്റ്റ് പെർഫെക്റ്റ് എന്നിവയ്ക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. വി ത്രീ പ്രസന്റ് പാസ്റ്റ്, ഇതിന്റെ രണ്ടിന്റെയും പെർഫെക്റ്റ്, അതായത് പൂർത്തിയായി കഴിഞ്ഞ കാലം, അതിനെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് വേറൊരു സ്ഥലത്ത് ഉപയോഗിക്കും പാസീവ് വോയിസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പറഞ്ഞ ഒരു കാര്യം, ഞാൻ പറഞ്ഞ കാര്യം അത് മറ്റൊരാളോട് രണ്ടാമൻ പോയി പറയുമ്പോൾ അത് അതിനെയാണ് പാസീവ് വോയിസ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാം. ഇപ്പം അറിഞ്ഞിരുന്നാൽ മതി, പാസീവ് വോയിസിൽ എപ്പോഴും വി ടു ഉപയോഗിക്കും എന്നുള്ള കാര്യം അറിഞ്ഞിരുന്നാൽ മതി. ഉദാഹരണം, she has written three novels. അവള് മൂന്ന് നോവൽ എഴുതി കഴിഞ്ഞു, എഴുതപ്പെട്ടു, അവളാൽ അല്ലെ, അവൾ എഴുതി കഴിഞ്ഞു, പൂർത്തിയായ കാര്യമാണ്. ഇവിടെ കണ്ടോ റിട്ടൺ, ഇതാണ് റൈറ്റ്, റൈറ്റിന്റെ വി ടു റോട്ട്, മൂന്നാം ഫോം റിട്ടൺ. റിട്ടൺ എന്ന് പറയുന്ന ഈ വി ത്രീ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഹാസ്, have, had അല്ലെങ്കിൽ ബിയുടെ ഫോംസ് ആയ ആമീസ് ആർ, ബിയുടെ ഫോംസ് ഒക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, അതിന്റെ അർത്ഥവും എല്ലാം പഠിച്ചാണ്. അതിന്റെ കൂടെ മാത്രമേ വി ത്രീ ഉപയോഗിക്കൂ എന്ന് നമ്മൾ പറഞ്ഞു. She has, ഇവിടെ റിട്ടേൺ വന്നപ്പം വി വി ത്രീ വന്നപ്പം ഹാസ് വന്നാണ്ടോ. വേറൊരു ഉദാഹരണം ഈറ്റ്, ഈറ്റൺ, നമുക്കത് കുറച്ച് പിന്നീട് പഠിക്കാം. അടുത്തത് വി ഫോർ എന്ന് പറഞ്ഞാൽ എന്താണ്? V four present participle. V four എന്ന് പറഞ്ഞാൽ പ്രസന്റ് പാർട്ടിസിപ്പിൾ. അതുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ബേസ് ഫോമിനോട്, അതായത് വി വണ്ണിനോട് അല്ലെങ്കിൽ റൂട്ട് ഫോം വി വണ്ണിനോട് എന്ത് ചെയ്യിക്കുന്നു? I N G ചേർത്ത് ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് വി ഫോർ ഉണ്ടാക്കുന്നത്. അതായത് വർക്കിൻ്റെ കൂടെ I N G ചേർക്കുമ്പോൾ വർക്കിംഗ്, ചെയ്തുകൊണ്ടിരിക്കുന്നു, തുടർന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പ്രോഗ്രസീവ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ടെൻസിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ഏത് ഉപയോഗിക്കുന്നത്? വി ഫോർ ഉപയോഗിക്കുന്നത്. വി ഫോറിന് ഉദാഹരണമാണ് he's writing. Write plus I N G, റൈറ്റിൻ്റെ കൂടെ I N G ചേർക്കുന്നു, അങ്ങനെ എഴുതുന്ന ആൻ ആർട്ടിക്കിൾ Now. ഇപ്പൊ അവളൊരു ആർട്ടിക്കിൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു സ്ഥലത്ത് ഉപയോഗിക്കുന്നുണ്ട് ജെറണ്ടായിട്ട് ഈ വി ഫോർ ഉപയോഗിക്കുന്നുണ്ട്. ജെറണ്ട് ജെറണ്ട് എന്ന് പറഞ്ഞാൽ a verb acting as a noun. അതായത് എന്താണ്? നാമമായിട്ട് ഉപയോഗിക്കുന്ന ക്രിയകൾ. ചില ക്രിയകൾ നാമമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിനെയാണ്, അങ്ങനെയുള്ള ക്രിയകളെയാണ് ജെറണ്ട് എന്ന് പറയുന്നത്. ഉദാഹരണം, Writing is her pash passion. Writing ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ എന്തുവാണ്? റൈറ്റ് ബേസ് ഫോമിനോട് I N G ചേർക്കുമ്പം continuous tense, continue തുടർന്നുകൊണ്ടിരിക്കുന്നു, എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ റൈറ്റിംഗ് വരുമ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. അതേസമയം സബ്ജക്റ്റ് ആയിട്ട്, അതായത് ജെറണ്ടായിട്ട് വരുമ്പോൾ, ജെറണ്ട് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? റൈറ്റിംഗ്, ക്രിയാനാമം. ക്രിയാനാമം എന്ന് പറഞ്ഞാൽ റൈറ്റിംഗ്. ഇപ്പം എഴുതുക, എഴുതൽ. അപ്പം എഴുതിക്കൊണ്ടിരിക്കുന്നത് അവളുടെ പാഷൻ എന്നല്ല, എഴുത്ത്, അതായത് എഴുതൽ എന്ന് പറയുന്നത് അവളുടെ പാഷനാണ്. അതാണ് ഇവിടെ ജെറണ്ടായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഡാൻസിങ്. ഇവിടെ ഡാൻസിങ് എന്ന് ജെറണ്ടായിട്ട് ഉപയോഗിക്കുമ്പോൾ അർത്ഥം നൃത്തം ചെയ്യൽ. ഈറ്റിംഗ് എന്ന് പറഞ്ഞാൽ തിന്നൽ, തീറ്റി. തീറ്റി എന്ന് പറയുന്ന ആ തീറ്റിയല്ല, തീറ്റ എന്ന് പറയുന്ന വാക്ക്, വെർബ്, ക്രിയ, തിന്നുക, തിന്നൽ എന്ന ആ അർത്ഥത്തിൽ. ജമ്പിങ് ചാടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം വി ഫോറിൽ. അതേസമയം ജെറണ്ടായിട്ട് ഉപയോഗിക്കുമ്പോൾ ചാട്ടം എന്നാണ് അർത്ഥം. അപ്പം ജമ്പിങ് വി ഫോർ എവിടെയൊക്കെ ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. കണ്ടിന്യൂസ് ടെൻസിലും പിന്നെ എന്തിലും പറഞ്ഞു ജെറണ്ടായിട്ട് ഉപയോഗിക്കാനും വി ഫോർ ഉപയോഗിക്കുന്നുണ്ട്. വെർബിന്റെ I N G ഫോമിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രസന്റ് പാർട്ടിസിപ്പിൾ അഥവാ വി ഫോർ എന്ന് പറയുന്നത്. അടുത്തത് തേർഡ് പേഴ്സൺ സിംഗുലർ ആണ്. അഞ്ചാമത്തത് വി ഫൈവ് എന്ന് പറയുന്നത് തേർഡ് പേഴ്സൺ സിംഗുലർ പ്രസന്റ്. അതായത് ഇതിൽ നമുക്ക് എന്തോ ചെയ്യുന്നതെന്ന് അറിയാമോ? വി ഫൈവ് ഉണ്ടാക്കുന്നത് റൂട്ട് ഫോമിനോടൊപ്പം വി വണ്ണിനോട് അല്ലെങ്കിൽ റൂട്ട് ഫോമിനോട് എസ് അല്ലെങ്കിൽ ഇ എസ് ചേർത്താണ് ഇത് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് വി ഫൈവ് ഉണ്ടാകുന്നത്. അപ്പം റൈറ്റ് എന്ന് പറയുന്നതിനോട് ഇ എസ് ചേർക്കുമ്പം റൈറ്റ്സ്. ഇവിടെ നോക്ക്, സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഈ വി ഫൈവ് ഉപയോഗിക്കുന്ന എവിടെയെന്ന് അറിയാമോ? സിമ്പിൾ പ്രസന്റ് ടെൻസിൽ. നമ്മൾ നേരത്തെ പറഞ്ഞു സിമ്പിൾ പ്രസന്റ് ടെൻസിൽ സബ്ജക്ട് പ്ലൂറലായി വരുന്ന കാര്യം പറഞ്ഞു. അപ്പൊ സിംഗുലർ ആയിട്ട് വരുന്നിടത്ത് കാര്യം പറഞ്ഞില്ലല്ലോ. ആ സബ്ജക്ട് സിംഗുലർ ആയിട്ട് വരുമ്പോ എപ്പോഴും എന്താണ്? വെർബും സിംഗുലർ ആയിരിക്കും. വെർബിനെ സിംഗുലർ ആക്കാൻ എസ് അല്ലെങ്കിൽ ഇ എസ് ചേർക്ക്. ഇത് നമ്മൾ പണ്ടത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം വി ഫൈവ് എന്താണെന്ന് പറയുകയാണ്. അപ്പൊ വി ഫൈവ് എന്താണെന്ന് മനസ്സിലായല്ലോ. സിമ്പിൾ പ്രസന്റ് ടെൻസിൽ സബ്ജക്റ്റായി വരുന്നത് തേർഡ് പേഴ്സൺ സിംഗുലർ അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ സിംഗുലർ ഏതൊക്കെയാണെന്ന് നമ്മൾ അന്ന് പഠിച്ചു. He, she, it അല്ലെങ്കിൽ ഒരു സിംഗുലർ നൗൺ ആണ് സബ്ജക്റ്റ് ആയിട്ട് വരുന്നതെങ്കിൽ എപ്പോഴും എന്താ ഉപയോഗിക്കുന്നത്? വി ത്രീ ആണ് ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ he writes. റൈറ്റിന്റെ കൂടെ ഇ എസ് ചേർത്തപ്പം വി ഫൈവ് ആയി. അതാണ് പറഞ്ഞത്. കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. അപ്പൊ V one, V two, V three എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമ്മൾ കുറച്ച് ഉദാഹരണങ്ങൾ പറയാണ്. V one, V two, V three, V four, V five. ഉദാഹരണം ഗോ. ഗോ എന്ന് പറഞ്ഞാൽ പോവുക.
പോകുന്നു, പോവുക എന്നുള്ള അർത്ഥം. ഇപ്പം സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞു വെർബിന്റെ റൂട്ട് ഫോം ഗോ, പോവുക എന്നുള്ളത്. അത് സിമ്പിൾ പ്രസന്റിലും ഇതാണ് ഉപയോഗിക്കുന്നത്. Went V two go, go went പോയി, ഗോൺ പോയി കഴിഞ്ഞു, ഗോയിങ് പോയിക്കൊണ്ടിരിക്കുന്നു, ഗോസ് പോവുക. ഈ പോവുക എന്ന് പറഞ്ഞാൽ എന്തുവാ? സിമ്പിള് പ്രസന്റ് ടെൻസിൽ സബ്ജക്ട് സിംഗുലർ ആയിട്ട് വരുമ്പോഴാണ് ഈ വി ഫൈവ് ഉപയോഗിക്കുന്നത്. വി ഫൈവ് ആക്കാൻ റൂട്ട് ഫോമായ ഗോയുടെ കൂടെ ഇ എസ് ചേർത്തു. വി ഫോർ ആക്കാൻ എന്ത് ചെയ്തു? ഗോയുടെ കൂടെ വി വണ്ണിന്റെ കൂടെ I N G ചേർത്ത് ഉപയോഗിക്കണം. ഗോൺ. വി ത്രീ ഉണ്ടാക്കാൻ എപ്പോഴും പറഞ്ഞു തേർഡ് ഫോം, അത് റെഗുലർ വെർബിന് ഇ ഡി ചേർക്കും, ഇറഗുലർ വേർഡിലെ സ്പെല്ലിംഗ് വ്യത്യാസമാണ് ഉണ്ടാകുന്നത്. അടുത്തത് ഈറ്റ്. ഇവിടെ ഇറഗുലർ വെർബാണ് ഈറ്റ്, അതുകൊണ്ടാണ് ഏറ്റ്, ഈറ്റൺ, ഈറ്റിംഗ്, ഈറ്റ്സ്. മനസ്സിലായോ? റൺ, ഇതും ഇറഗുലർ വെർബാണ്. റൺ ഓടുക, റാൻ ഓടി, റാൻ അത് റൺ തന്നെയാണ്. റൺ, റാൻ, റൺ, ഇത് രണ്ടും വി വണ്ണും വി ത്രീയും ഒന്ന് തന്നെയാണ്. റൺ, റാൻ, റൺ. റണ്ണിങ് ഓടിക്കൊണ്ടിരിക്കുന്നു, റൺസ് ഓടുന്നു, ഓടുക. അടുത്തത് റൈറ്റ് എഴുതുക, റോട്ട് എഴുതി. ഇത് ഇറഗുലർ വെർബാണ്. റിട്ടൺ എഴുതി കഴിഞ്ഞു അല്ലെങ്കിൽ എഴുതപ്പെട്ടു, റൈറ്റിംഗ് എഴുതിക്കൊണ്ടിരിക്കുന്നു, റൈറ്റ്സ് അതിന്റെ singular form singular form. Speak, spoke, ഇത് ഇറഗുലർ വെർബാണ്. സ്പീക്ക് സംസാരിക്കുക, സ്പോക്ക് സംസാരിച്ചു, സ്പോക്കൺ സംസാരിച്ചു കഴിഞ്ഞു, സംസാരിച്ചു കഴിഞ്ഞു, സ്പീക്കിംഗ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, സ്പീക്സ് സംസാരിക്കുക. കം, കെയിം വരിക, വന്നു, വന്നു കഴിഞ്ഞു, കമ്മിങ് വന്നുകൊണ്ടിരിക്കുന്നു, കംസ് വരുന്നു. ടേക്ക് എടുക്കുക, ടുക്ക് എടുത്തു, ടേക്കൺ എടുത്തു, ടേക്കിംഗ് എടുത്തോണ്ടിരിക്കുന്നു, ടേക്സ് എടുക്കുക. സീ കാണുക, സാ കണ്ടു, സീൻ കണ്ടു, സീയിങ് കണ്ടുകൊണ്ടിരിക്കുന്നു, കാണാം. ഇതുകൾക്ക് ഡ്രിങ്ക് കുടിക്കുക, ഡ്രാങ്ക് കുടിച്ചു, ഡ്രങ്ക് അതിന്റെ തേർഡ് ഫോം ഇങ്ങനെയാണ് എഴുതുന്നത്. ഡ്രാങ്ക് ഇത് സെക്കൻഡ് ഫോം, ഇത് തേർഡ് ഫോം, ഡ്രങ്ക് കുടിക്കപ്പെട്ടു അല്ലെങ്കിൽ കുടിച്ചു കഴിഞ്ഞു, ഡ്രിങ്കിങ് കുടിച്ചുകൊണ്ടിരിക്കുന്നു, ഡ്രിങ്ക്സ്. അടുത്തത് give, gave, given, giving, gives. കൊടുക്കുക, കൊടുത്തു, അതൊക്കെ മനസ്സിലായല്ലോ. ന്യൂ അറിയുക, നോ അറിയുക, ന്യൂ അറിഞ്ഞു, നോൺ അറിയപ്പെട്ടു, നോയിങ് നോസ്. അടുത്തത് ഫ്ലൈ പറക്കുക, ഫ്ലൂ പറന്നു, ഫ്ലോൺ പറന്നു കഴിഞ്ഞു, ഫ്ലൈയിങ് ഫ്ലൈസ്. ബിൽഡ് നിർമ്മിക്കുക, ബിൽറ്റ്, ഇതിന്റെ വ്യത്യാസമുണ്ട്. ബിൽറ്റ് ബിൽറ്റ് തന്നെയാണ്, വി ടു വി ത്രീയും ബിൽറ്റ് തന്നെയാണ്. ബിൽഡിംഗ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു, ബിൽഡ്സ് നിർമ്മിക്കുക. അടുത്തത് ഡ്രൈവ്, ഡ്രോവ്, ഡ്രിവൺ, ഇതിലും വ്യത്യാസമുണ്ട്. ബാക്കി ഡ്രൈവിംഗ്, ഡ്രൈവ്സ് അതൊരുപോലെയാണ്. റീഡ് അടുത്തത് വ്യത്യാസം വരുന്ന ഒരെണ്ണമാണ് റീഡ്, വായിക്കുക. അത് അതിന്റെ പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളും, അതായത് വി ടുവും വി ത്രീയും റീഡ് എന്ന് തന്നെയാണ് എഴുതുന്നത്, പക്ഷെ വായിക്കുന്നത് റെഡ് എന്നാണ്. റീഡ്, റെഡ്, റെഡ്. മനസ്സിലായോ? ഇത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്. Read V one, read read. എഴുതുന്ന അതുപോലെയാണ്, ഉച്ചാരണം റെഡ് എന്നാണ് വി ടുവിനും വി ത്രീക്കും. എഴുതി, എഴുതി കണ്ടിന്യൂ, റീഡിങ്, റീഡ്സ്. അതുപോലെ spoke, spo broke, broken, breaking, breaks. അടുത്തത് സിങ്, പാടുക, സാങ് പാടി, സങ് പാടപ്പെട്ടു അല്ലെങ്കിൽ പാടിക്കഴിഞ്ഞു, സിംഗിങ്, സിങ്സ്. ബൈ വാങ്ങുക, ബോട്ട് വാങ്ങി, ബോട്ടും വാങ്ങപ്പെട്ടു അല്ലെങ്കിൽ വാങ്ങിക്കഴിഞ്ഞു, ബൈയിങ്, ബൈസ്. ഓക്കെ, അപ്പൊ ഇതേപോലെ ഓരോ വെർത്ത കുറേ വേർഡ്സ് നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തി V one, V two, V three, V four, V five എഴുതുക. അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, സെന്റൻസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഇപ്പൊ സെന്റൻസിൽ അപ്ലൈ ചെയ്യാനൊന്നും ആയില്ല, നമ്മൾ വെർബുകളെ ഒന്ന് പരിചയപ്പെടുക മാത്രമേ ഉള്ളൂ. അതൊന്ന് പരിചയപ്പെട്ടാൽ മാത്രം മതി. ഓക്കെ.